നമസ്കാരം. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് miya george. മാത്രമല്ല, മിനി സ്ക്രീനിലൂടെ തുടക്കം കുറിച്ച് ബിഗ് സ്ക്രീനിലെത്തിയ താരമായി മാറിയവരിൽ ഒരാളാണ് മിയ. ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായ മിയ ആദ്യമായി അഭിനയിച്ച ചിത്രം രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രമാണ്. മണിക്കുട്ടി എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. എന്നാൽ ആ ചിത്രം വാണിജ്യപരമായി വിജയം കണ്ടില്ല. എങ്കിലും മിയ എന്ന ചലച്ചിത്ര താരത്തെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. അറിയപ്പെടുന്ന മോഡൽ കൂടിയാണ് മിയ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരള മിസ് ഫിറ്റ്നസ് മത്സരത്തിലേക്ക് മിയയെ തെരഞ്ഞെടുത്തിരുന്നു. സിനിമയിലെത്തിയപ്പോൾ മികച്ച അവസരങ്ങളായിരുന്നു താരത്തിന് ലഭിച്ചത്. ബിസിനസ്സുകാരനായ അശ്വിൻ ഫിലിപ്പിനെയാണ് മിയ വിവാഹം ചെയ്തത്. കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്തായിരുന്നു ഇവരുടെ വിവാഹം. അടുത്തിടെയായിരുന്നു ഇവർക്കിടയിലേക്ക് ലൂക്ക എത്തിയത്. പ്രസവ സമയത്തെ ഇടവേളയ്ക്ക് ശേഷം താരം വീണ്ടും സിനിമയിൽ തിരിച്ചെത്തിയിരുന്നു. അമ്മ ജീവിതം ആസ്വദിക്കുന്നതിനൊപ്പമായി ജോലിയും കൊണ്ടുപോകാനാണ് ആഗ്രഹമെന്ന് മിയ പറയുന്നു. സമീപകാലത്ത് ഒരു ക്ലാസിക് ഡാൻസിന്റെ പേരിൽ ഒരുപാട് ട്രോളുകൾ നേരിടേണ്ടി വന്ന നടിയാണ് miya george. എന്നാൽ വിമർശനങ്ങളെ ഒന്നും മിയ കാര്യമാക്കിയെടുത്തില്ല. അതിനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്ത മിയ നിറസല്ലാപം എന്ന ഷോയിൽ ചെയ്ത ഡാൻസ് പെർഫോമൻസ് കയ്യടി നേടിയിരുന്നു. അമൃത ടി വിയിൽ വിഷു സ്പെഷ്യൽ പ്രോഗ്രാമായിരുന്നു നിറസല്ലാപം. മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ, രമേശ് പിഷാരടി എന്നിവരുടെ സൗഹൃദങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന ഷോയിൽ എം ജി ശ്രീകുമാറും ഉണ്ടായിരുന്നു. മിഥുൻ രമേശാണ് ആങ്കറായി എത്തിയത്. മിയയും മുക്തയുമെല്ലാം ഡാൻസ് പെർഫോമൻസുമായി വന്ന് വേദി കീഴടക്കി. ഡാൻസിന് ശേഷം മിയയോട് സംസാരിക്കവേ എത്ര പേരുണ്ട് എന്ന് എം ജി ശ്രീകുമാറും രമേശ് പിഷാരടിയും ചോദിക്കുന്നു. അതിനോട് പ്രതികരിക്കവെയാണ് ഭർത്താവ് എന്താണ് തന്നെ വിളിക്കുന്നതെന്ന് മിയ വെളിപ്പെടുത്തിയത്. ആകെ മിയയ്ക്ക് മൂന്ന് പേരാണ്. ജിമ്മി ജോർജ് എന്നാണ് എൻ്റെ ഒഫീഷ്യൽ നെയിം. സർട്ടിഫിക്കറ്റിലെല്ലാം ജിമ്മി ജോർജ് ആണ്. സിനിമയിലെത്തിയപ്പോൾ മിയ ജോർജായി. മാമോദിസ പേര് എലിസബത്ത് എന്നാണ്. അങ്ങനെ ആകെ മൊത്തം മൂന്ന് പേരുണ്ട്. ഇതൊന്നുമല്ലാതെ ഭർത്താവ് എന്താണ് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മിയ ആദ്യം ഒന്ന് പറയാൻ മടിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു വാവേ എന്നാണ് വിളിക്കുന്നതെന്ന്. അപ്പോൾ ക്യാമറ ഫോക്കസ് ചെയ്തത് മഞ്ജു വാര്യരുടെ മുഖത്താണ്. ഒരു ചെറിയ പുഞ്ചിരിയായിരുന്നു അപ്പോൾ മഞ്ജുവിന്റെ മുഖത്ത്. ശേഷം മിയ അത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ അച്ഛനും അമ്മയും എന്നെ കുഞ്ഞുവാവ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഭർത്താവ് അത് ചുരുക്കി വാവ എന്നാക്കി എന്നായിരുന്നു മിയയുടെ മറുപടി. അതേസമയം വീഡിയോ വൈറലായതോടെ മഞ്ജുവിന്റെ അവസ്ഥ കണ്ട് നിരവധി പേർ രംഗത്തെത്തി. ആ ചിരിയിലുണ്ട് മഞ്ജുവിന്റെ വേദന എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടിയാണ് മഞ്ജു. സിനിമ പോലും ലോകത്ത് നാല് പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത്, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളോടെയാണ് മഞ്ജു ആരാധകർക്കിടയിലെത്തിയത്. എല്ലാം ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരു പക്ഷേ ദിലീപിനെ പോലും അമ്പരപ്പിച്ചാണ് നടിയുടെ ഇന്നത്തെ യാത്ര. ഒരു കാലത്ത് മലയാളത്തിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് മഞ്ജു സഹതാരമായ ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. പിന്നീട് താരം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഈ ബന്ധത്തിൽ ഇരുവർക്കും പിറന്ന മകളാണ് മീനാക്ഷി ദിലീപ്. വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്നീട് ദിലീപുമായുള്ള വിവാഹബന്ധം മഞ്ജു വേർപെടുത്തിയിരുന്നു. അതേസമയം പൊതുവേദികളിൽ മിതത്വം പാലിക്കുന്ന വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. അടുത്തിടെ നടന്ന ഫെഫ്കെ ശില്പശാലയിൽ പങ്കെടുക്കാൻ എത്തിയ മഞ്ജു വാര്യരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അധികം മേക്കപ്പ് ഒന്നും ചെയ്യാതെ സാധാരണ വേഷത്തിലാണ് മഞ്ജു ചടങ്ങിലെത്തിയത്. ശേഷം അവർ ഡെന്നിസ് ജോസഫ്, ലോഹിതദാസ് എന്നിവരെക്കുറിച്ച് മഞ്ജു പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നതും വാർത്തയായിരുന്നു. ഒരു സിനിമയുടെ കഥയും തിരക്കഥയും ഒക്കെ എഴുതുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ എന്നിലേക്ക് വരുന്ന ചിത്രങ്ങൾക്ക് നോ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമേറിയ കാര്യമാണ്. പക്ഷെ ഒരു കലാകാരി എന്ന നിലയിൽ തൻ്റെ തിരഞ്ഞെടുപ്പുകളൊക്കെ പലപ്പോഴും തെറ്റിപ്പോയിട്ടുണ്ട്, ചിലത് ശരിയായിട്ടുണ്ട്. പ്രവചനാതീതമായ സർഗാത്മകത ഇഴകിച്ചേരുന്നതാണ് സിനിമ.
അത്ഭുതകരമായ ഭംഗിയും ഭാഗ്യം ആയിട്ടാണ് ഞാൻ ഈ സിനിമയെ കാണുന്നത്. ഡെന്നിസ് ജോസഫ് മെമ്മോറിയൽ വർക്ക്ഷോപ്പാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ കടപ്പെട്ടിരിക്കുന്നത് ലോഹി സാറിനോടാണ്. എങ്കിലും ഡെന്നിസ് ജോസഫ് സാറിനോട് എനിക്ക് കടപ്പാടുണ്ട്. ഒരുപാട് താരങ്ങളുടെ ഗതി മാറ്റിയ വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് ബഹുമാനമുള്ള ഫിലിം മേക്കേഴ്സാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നല്ല മാറ്റങ്ങളുടെ ഭാഗമാകാനും നല്ല സിനിമകളുടെ ഭാഗമാകാനും ഒക്കെ എല്ലാവർക്കും കഴിഞ്ഞത് ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. ഇനിയും നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, അത് മാറ്റങ്ങളുടെ വെളിച്ചം നിറയ്ക്കട്ടെ എന്നും ആശംസിക്കുന്നെന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. എന്നാൽ മഞ്ജുവിന്റെ പ്രസംഗം വൈറലായതിന് പിന്നാലെ ഇതിൽ പ്രതികരണവുമായി ആരാധകരിൽ ചിലർ രംഗത്ത് വരികയും ചെയ്തു. തന്റെ തെരഞ്ഞെടുപ്പുകൾ തെറ്റായി പോയി എന്ന് മഞ്ജു പറഞ്ഞത് സിനിമയുടെ കാര്യത്തിൽ മാത്രമാണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ദിലീപിന്റെ കാര്യത്തിലും കൂടിയാണോ എന്നാണ് ചില ആരാധകർ ഉന്നയിക്കുന്ന ചോദ്യം. ചിലരാവട്ടെ മഞ്ജുവിന് പിന്തുണ അറിയിക്കുകയും നടിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിലെ ദുഃഖത്തെക്കുറിച്ചൊക്കെ പറയുന്നുമുണ്ട്. പാവം മഞ്ജു ചേച്ചി, മനസ്സിനെന്തോ വിഷമമുണ്ടായിട്ടുണ്ട്, അതാണ് ഒരുക്കങ്ങളൊന്നുമില്ലാതെ വന്നേക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആദ്യത്തെ ഭർത്താവിനെ മറക്കാൻ പറ്റുന്നുണ്ടാവില്ല. എൻ്റെ അഭിപ്രായത്തിൽ ചേച്ചി നല്ലൊരാളെ കല്യാണം കഴിക്കണം, എന്നിട്ട് അവരുടെ മുന്നിൽ അന്തസ്സായി ജീവിച്ച് കാണിക്കണം എന്നാണ് ഒരു ആരാധകൻ രേഖപ്പെടുത്തിയ കമന്റ്. ദിലീപും മഞ്ജു വാര്യരും വിവാഹം ഏറെ ആഘോഷമായിരുന്നു. എന്നാൽ നീണ്ട പതിനാറ് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മഞ്ജുവും ദിലീപും വേർപിരിയുന്നുവെന്ന വാർത്തയാണ് കേട്ടത്. വിവാഹമോചനത്തിന് ശേഷം മകളുടെ സംരക്ഷണാവകാശം ദിലീപിനായിരുന്നു ലഭിച്ചത്. മഞ്ജു വാര്യർ തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യയല്ലെന്നും പറയുന്ന ദിലീപിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. വീഡിയോയിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യാഭർത്തൃബന്ധം മാത്രമായിരുന്നില്ല, ശക്തരായ കൂട്ടുകാരായിരുന്നു. എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെ ഒരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യയെ പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാവ്യയെ വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യയല്ല ഇതിന് കാരണം എന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദിലീപിനെയും കാവ്യയും വിമർശിച്ചുകൊണ്ടാണ് പലരും കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നല്ല സുഹൃത്തായിട്ടാണോ മഞ്ജുവിനെ ഉപേക്ഷിച്ച് കാവ്യയെ വിവാഹം കഴിച്ചതെന്നാണ് പലരും ചോദിക്കുന്നത്. ഇത്രയും നല്ല സുഹൃത്തായതുകൊണ്ടായിരിക്കാം വേറൊരു കല്യാണം കഴിച്ചത്. പിണക്കത്തിന് ഒരു ഇണക്കം ഉണ്ടാകുമായിരുന്നു. ഒരുപക്ഷെ ദിലീപ് കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം വെറും ഇഷ്ടമായിരുന്നു. മഞ്ജു ചേച്ചി വേറെ കല്യാണം കഴിക്കാതെ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാതെ പോയത് അത് നിങ്ങളോട് വലിയ ഇഷ്ടം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഏതായാലും മഞ്ജു വാര്യർ സ്ത്രീകൾക്ക് ഒരു മാതൃകയാണ്. കാവ്യ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് ദിലീപേട്ടനും ഞാനും സഹോദര ബന്ധം പോലെയാണെന്ന്. എന്നിട്ടോ എന്നിട്ട് ആ സഹോദരന്റെ ബന്ധം എല്ലാം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചോ? പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ദിലീപ് പറയുന്നതും പച്ചക്കള്ളം തന്നെയാണ്. ഒരു സഹോദരിയും സഹോദരനും ഒരിക്കലും വിവാഹം കഴിക്കില്ല. നിങ്ങൾ രണ്ടാളും വേറെ ഒരാളെയാണ് വിവാഹം കഴിച്ചതെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ. കാവ്യയെ പിടിച്ചിട്ടതല്ല, കാവ്യ തന്നെയാണ് കാരണം. ദിലീപിന് എല്ലാ മലയാളികൾക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ കാവ്യയെ കല്യാണം കഴിച്ചപ്പോൾ അത് പോയി.